കർത്തേടം സർവീസ് സഹകരണ ബാങ്ക് ഓണാഘോഷത്തോടനുബന്ധിച്ച് വനിതകളുടെ നവീന രീതിയിലുള്ള കൈകൊട്ടിക്കളി മത്സരം സംഘടിപ്പിച്ചു.
നെഞ്ചിൽ തീയിട്ട് നീ എങ്ങോട്ട്? മാടി മാടി വിളിച്ചിട്ട് നെഞ്ചത്ത് കത്തി കുത്തി ഇറക്കിട്ട് നീ എങ്ങോട്ട്? വട്ടോടത്ത് വന്നെന്നെ വട്ടം കറക്കുന്നോളെ, മുക്കി വളയാട്ടി പാട്ടിന് താളം തന്നോളെ, നിന്നെ സുഖിപ്പിക്കാതെ തൊട്ടുരുമ്മി നിൽക്കാതെ കണ്ണിരുത്തി കാട്ടാതെ നീ കണ്ണിമക്കാതെ.
കൈകൊട്ടിക്കളി മത്സരത്തിന്റെ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് കെ.എൽ. ദിലീപ് കുമാർ നിർവഹിച്ചു.
കർത്തേടം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ നടത്തപ്പെടുന്നത് ഇത് രണ്ടാമത്തെ വർഷമാണ്. കഴിഞ്ഞ വർഷമാണ് ഇത്തരത്തിലുള്ളൊരു പരിപാടി നടത്തണമെന്ന് ഭരണസമിതി തീരുമാനിച്ചത്. അതിൽ ജനങ്ങളുടെ വലിയ പിന്തുണയും ഉണ്ടായിരുന്നു. ഈ വർഷവും നടത്തണമെന്ന് അന്ന് തന്നെ ജനങ്ങളുടെ ആവശ്യപ്രകാരമാണ് കഴിഞ്ഞ വർഷത്തേക്കാളും വിപുലീകരിച്ചുകൊണ്ട് വനിതകളുടെ നവീന രീതിയിലുള്ള ഈ കൈകൊട്ടിക്കളി മത്സരം നമ്മൾ നടത്തുവാൻ തീരുമാനിച്ചത്. അടുത്ത വർഷം 2 ദിവസം നീണ്ടു നിൽക്കുന്ന, ഈ വർഷം 2 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷ പരിപാടികൾ നടത്തുവാനാണ് ഭരണസമിതി തീരുമാനിച്ചതെങ്കിലും അപ്രതീക്ഷിതമായി നമ്മുടെ കേരളത്തെ മുഴുവൻ ദുഃഖത്തിലാക്കിയ വയനാട് പ്രകൃതി ദുരന്തത്തിന്റെ ഭാഗമായി അത് ഒരു ദിവസത്തേക്ക് നമ്മൾ ചുരുക്കുകയുണ്ടായി.
ബാങ്ക് വൈസ് പ്രസിഡന്റ് റോയ് കാരിക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. 10 ടീമാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഒന്നാം സമ്മാനമായ 20,001 രൂപയും ട്രോഫിയും നിള ചിറ്റേത്തുകര കാക്കനാടും, രണ്ടാം സമ്മാനമായ 12,501 രൂപയും ട്രോഫിയും നവദർശിനി മാലിപ്പുറവും, മൂന്നാം സമ്മാനമായ 7,501 രൂപയും ട്രോഫിയും ലാസ്യ ഡാൻസ് ക്ലബ്ബ് ഞാറക്കലും കരസ്ഥമാക്കി. ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ P K. Babu, A K. Babu, N K. Raju, K V. Anilkumar, M K. Rafeeq, M D. Mathew Linchan Roy, Susheel Antony Correa, K S. Sojan, Eliyamma Isaac, Anju Vipin, secretary P V. Ajitha എന്നിവർ സന്നിഹിതരായിരുന്നു.